ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ochira പരബ്രഹ്മക്ഷേത്രം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൻ്റെ വടക്കേ അറ്റത്ത് കായംകുളത്തു നിന്നും തെക്കുമാറി ദേശീയപാതയുടെ ക്ഷേത്രം നിലനിൽക്കുന്ന ഭാഗം പണ്ട് ഒരു ബുദ്ധമത കേന്ദ്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹാരാധന ബുദ്ധമത വിശ്വാസത്തിൽ പറയുന്നില്ല, ക്ഷേത്ര ആചാരങ്ങളുമില്ല. അത് എന്തൊക്കെ തന്നെയായാലും അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ഓംകാരമൂർത്തി സങ്കല്പമാണ് ഓച്ചിറയിലേത്. കിഴക്കേ ഗോപുരത്തോട് ചേർന്ന് ആൽത്തറ നിർമ്മിച്ചിട്ട് അധികകാലമായില്ല. അവിടെ മുതൽ പടിഞ്ഞാറുള്ള ആൽത്തറയും സമീപ പ്രദേശമുള്ള കൃഷിസ്ഥലവും വനവും ചേർന്ന് ആകെ 36 ഏക്കർ സ്ഥലമായിരുന്നു ochira പരബ്രഹ്മക്ഷേത്രത്തിന് ഉണ്ടായിരുന്നത്. ഇന്നത് ചുരുങ്ങി, അതായത് ചില കൈവശപ്പെടുത്തലുകളുടെ ഫലമായും റോഡ് വികസനത്തിൻ്റെ പേരിലും ഇന്നത് ചുരുങ്ങി 22 ഏക്കർ സ്ഥലമായി മാറിക്കഴിഞ്ഞു. ഇപ്പോൾ 3 ആൽത്തറകളാണ് ഇവിടെ ക്ഷേത്രസങ്കല്പത്തിലുള്ളത്. കിഴക്ക് പാതയോട് ചേർന്ന് 2 ഗോപുരത്തിൻ്റെ അടുത്തായി വടക്കേ ഗോപുരത്തിൻ്റെ ചുവട്ടിലെ ആൽത്തറയിലാണ് ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠ. ഒരു ചെറിയ ഭജനമണ്ഡപവും ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിവിശാലമായി പരന്നുകിടക്കുന്നത് മൈതാനമാണ്. ഗണപതി ക്ഷേത്രത്തിന് വടക്ക് വശം ചേർന്ന് പടിഞ്ഞാറോട്ട് വിവിധ സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സ്റ്റാളുകൾക്ക് വടക്ക് ഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് 2 ചെറിയ ക്ഷേത്രങ്ങളുമുണ്ട്. ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രവും ശ്രീ ധർമ്മ ക്ഷേത്രവും. വിശാലമായ മൈതാനത്തിൻ്റെ വലതുഭാഗത്ത്, അതായത് വടക്ക് ഭാഗത്ത് തലയെടുപ്പോട് നിൽക്കുന്ന ഒരു അന്നദാന മന്ദിരമുണ്ട്. എത്രയാളുകൾ വന്നാലും അവരെയൊക്കെ ഊട്ടിപ്പോറ്റുന്ന അക്ഷയപാത്രമാണ് ഈ അന്നദാന മണ്ഡപം. ഈ അന്നദാന മണ്ഡപത്തിലെ അരിസാധനങ്ങളോ പണമോ സംഭാവന നൽകേണ്ടതാണ്. മറ്റൊന്നിനുമല്ല, ആലംബഹീനരായവരും ക്ഷേത്രത്തിലെത്തുന്ന വലിപ്പച്ചെറുപ്പമില്ലാത്ത എല്ലാവരെയും ഊട്ടിപ്പോറ്റുന്ന ഒരു സന്നിധാനമാണിത്. ochira മാഹാത്മ്യത്തിൻ്റെ പ്രാധാന്യവും അതാണ്, നിത്യ അന്നദാനം. അന്നദാന മന്ദിരത്തിനും ശ്രീ മഹാലക്ഷ്മി കാവിനും ഇടയിലാണ് ഓച്ചിറയിലെ ഇപ്പോഴത്തെ അഗതി മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ആശ്രയമില്ലാത്ത നൂറുകണക്കിന് ആളുകളാണ് അവിടെ താമസിക്കുന്നത്. ഒന്നിനും ഒരു കുറവുമില്ലാതെ പരബ്രഹ്മത്തെ ഭജിച്ച് കാലം കഴിക്കുകയാണ് അവിടെ. ക്ഷേത്രം വക നല്ലൊരു ആശുപത്രിയും ഉള്ളത് ഈ അഗതികൾക്ക് വേണ്ട ആരോഗ്യ പരിപാലനത്തിന് ഉതകുന്നു. പരമശിവൻ്റെ വാഹനം നന്ദികേശനാണല്ലോ. ആ സങ്കല്പത്തിലാണ് ഇവിടെ എത്തുന്ന കാളകൾ. പലതും നടയ്ക്ക് ഇരുത്തിയിട്ടുള്ളതും അലഞ്ഞു തിരിഞ്ഞ് വന്നു ചേർന്നതുമായ നന്ദികേശന്മാരാണ് ഇവിടെയുള്ളത്. മുൻപ് ഇല്ലാത്ത ഒരു പ്രത്യേകത ഇവിടെ കാണാൻ കഴിയുന്നത് നന്ദികേശന്മാർക്ക് ഇവിടെ ഒരു ആലയം ഉണ്ടാക്കി എന്നതാണ്. ക്ഷേത്രത്തിലെ അന്തേവാസികളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. അത് മനുഷ്യർ മാത്രമല്ല, നാൽക്കാലികളും ഉണ്ട്. നായ്, പൂച്ച, പശു, കാള എന്നീ മൃഗങ്ങൾ ധാരാളമുണ്ട്. ഭക്ഷണം കിട്ടാതെ ഇവരാരും അവിടെ അലഞ്ഞു തിരിയാറില്ല. പരമശിവൻ്റെ വാഹനം നന്ദികേശനാണല്ലോ. ആ സങ്കല്പത്തിലാണ് ഇവിടെ എത്തുന്ന കാളകൾ. പലതും നടയ്ക്ക് ഇരുത്തിയിട്ടുള്ളതും അലഞ്ഞു തിരിഞ്ഞ് വന്നു ചേർന്നതുമായ നന്ദികേശന്മാരാണ് ഇവിടെയുള്ളത്. മുൻപ് ഇല്ലാത്ത ഒരു പ്രത്യേകത ഇവിടെ കാണാൻ കഴിയുന്നത് നന്ദികേശന്മാർക്ക് ഇവിടെ ഒരു ആലയം ഉണ്ടാക്കി എന്നതാണ്. അന്നദാന മന്ദിരത്തിന് പിറകിൽ പടിഞ്ഞാറുമാറിയാണ് ഈ നന്ദികേശാലയം സ്ഥിതി ചെയ്യുന്നത്. അതിലും സന്തോഷം ജനിപ്പിക്കുന്ന വിധത്തിലാണ് ഇവരെ പരിപാലിക്കുന്നത്. ഇപ്പോൾ തന്നെ 50-ൽ കുറയാത്ത നന്ദികേശന്മാർ ഉണ്ട്. കൂടുതൽ നന്ദികളെ പരിചരിക്കാൻ സൗകര്യക്കുറവ് ഉള്ളതിനാൽ കഴിഞ്ഞ 5-6 വർഷമായി നന്ദികളെ നടക്കിരുത്തുന്നത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ക്ഷേത്ര ഭരണസമിതി നിയമിച്ചിട്ടുള്ള ഒരു പരിപാലകനാണ് നന്ദിയുടെ കാര്യങ്ങൾ നോക്കുന്നത്. കിട്ടുന്ന മാസക്കൂലിയേക്കാൾ ഈ നന്ദികേശന്മാരെ പരിചരിക്കുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയാണ് ഏറ്റവും വലുതെന്ന് ഇതിൻ്റെ പരിചാരകൻ പറയുന്നു. രണ്ടു നേരം ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ നൽകുന്നുമുണ്ട്. ക്ഷേത്ര ആവശ്യങ്ങൾക്കാണ് ഇവരെ ഉപയോഗിക്കുന്നത്. ഇവിടെ എത്തുന്ന നാൽക്കാലികൾ അന്ത്യനാളുകളിൽ ഈ മണ്ണിൽ തന്നെ ലയിച്ചു ചേരുന്നു. നന്ദികേശാലയത്തിൻ്റെ മുൻപിൽ മൈതാനത്തോട് ചേർന്ന് ഒരു ആൽത്തറയുണ്ട്. ശുദ്ധമായ വായു പ്രദാനം ചെയ്യുന്ന ഈ ആൽത്തറ ചുവട്ടിലിരുന്ന് ചുറ്റും നോക്കിയാൽ കിഴക്കായി ക്ഷേത്രഗോപുരത്തിന് തെക്കായി തലയെടുപ്പോട് നിൽക്കുന്ന ഒരു മസ്ജിദ് കാണാം. മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ് ochira. നാനാ മതസ്ഥരിൽപ്പെട്ടവർ ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം ഈ ഓച്ചിറയിൽ ഉണ്ട്.
ആൽത്തറയ്ക്ക് തെക്കുഭാഗത്ത് തലയെടുപ്പോടെ ഒരു വൃക്ഷം നിൽക്കുന്നുണ്ട്. അതിന് പടിഞ്ഞാറ് കാണുന്നത് വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചും മറ്റ് വിശേഷ ദിവസങ്ങളിലും പ്രോഗ്രാമുകൾ നടക്കുന്ന ക്ഷേത്രം വക ഓഡിറ്റോറിയമാണ്. ഇവിടെ വിവാഹങ്ങളും നടത്താറുണ്ട്. ഇനിയാണ് നമ്മൾ ochira ക്ഷേത്ര സങ്കല്പത്തിൻ്റെ പ്രധാന ഭാഗത്ത് ചെല്ലുന്നത്. കിഴക്കും പടിഞ്ഞാറുമുള്ള രണ്ട് ആൽത്തറകൾ. ഓം എന്ന പ്രണവമന്ത്രം പരബ്രഹ്മത്തെ കുറിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ത്രിഗുണങ്ങളിൽ രാജസിക ഗുണമുള്ള ബ്രഹ്മാവും സാത്വിക ഗുണമുള്ള വിഷ്ണുവും താമസിക ഗുണമുള്ള മഹാദേവനും അടങ്ങിയിരിക്കുന്നു. കിഴക്കേ ആൽത്തറയിൽ വിഷ്ണു സങ്കല്പവും പടിഞ്ഞാറേ ആൽത്തറയിൽ പാർവതി സമേതനായ ശിവസങ്കല്പവുമാണ് ഉള്ളത്. രണ്ടു ക്ഷേത്രങ്ങളുടെയും തെക്കേ വശത്ത് ചില ആൾരൂപങ്ങൾ വെച്ചിട്ടുണ്ട്. സർവരോഗ ശമനത്തിനായി നേർച്ച സങ്കല്പിച്ച് ഭഗവാന് സമർപ്പിക്കാനുള്ളതാണ് അത്. പിന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങളുടെയും നടയിൽ അണിയിച്ചൊരുക്കി നന്ദികേശന്മാരെ കാണാൻ കഴിയുന്നതാണ്. ദക്ഷിണയിട്ട് വണങ്ങുകയാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ക്ഷേത്രത്തിലെ അന്തേവാസികളായ ചിലർക്ക് അതൊരു ജീവിതമാർഗം കൂടിയാണ്. പടിഞ്ഞാറേ നടയ്ക്കും കിഴക്കേ നടയ്ക്കും ഇരുഭാഗത്തായി പലയിടങ്ങളിലായി വെടിവഴിപാട് നടത്തുന്ന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പടിഞ്ഞാറേ നടയ്ക്ക് പടിഞ്ഞാറായിട്ടാണ് നാഗദൈവ സങ്കല്പത്തോടെ കെട്ടിയുണ്ടാക്കിയ ഭാഗങ്ങൾ കാണാൻ കഴിയുന്നത്. അതിന് പിറകിൽ വടക്കുമാറിയാണ് ക്ഷേത്രം വക സദ്യാലയവും ഒരു കല്യാണ മണ്ഡപവും ഉള്ളത്. പടിഞ്ഞാറേ നടയിൽ നിന്ന് വടക്കോട്ട് പോകുമ്പോഴാണ് ചരിത്രപ്രസിദ്ധമായ ഒണ്ടിക്കാവ് കാണുന്നത്. അകവൂർ ചാത്തൻ്റെ പേരുമായി ഈ കാവ് സങ്കല്പത്തിൻ്റെ ഐതിഹ്യത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. നാഗദൈവങ്ങൾ കുടിയിരിക്കുന്ന ഈ കാവിൽ പ്രധാന വഴിപാടുകൾക്ക് പുറമേ പുള്ളുവൻപാട്ട് നടത്തി നാഗദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്ന ചടങ്ങുണ്ട്. എത്ര ചൂടുള്ള കാലാവസ്ഥയിലും ഇവിടെ വന്നാൽ സുഖശീതളമായ ഒരു അന്തരീക്ഷമാണ് അനുഭവിക്കാൻ കഴിയുന്നത്. കിഴക്കും പടിഞ്ഞാറുമുള്ള ആൽത്തറകളുടെ ഇരുവശത്തായി ജലം നിറഞ്ഞ കണ്ടങ്ങൾ ഉണ്ട്. ഇതിന് 8 കണ്ടം എന്നാണ് പറയുന്നത്. ഈ കണ്ടങ്ങളിലാണ് ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി നടത്തുന്നത്. തെക്കേ കണ്ടത്തിന് കിഴക്കുദിക്കും പടിഞ്ഞാറുമാറിയും രണ്ട് കെട്ടിട സമുച്ചയങ്ങൾ കാണാം. വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് അല്ലാതെയും ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ താമസിക്കാനും ഭജനം പാർക്കാനും ഈ കെട്ടിടങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ochira പടനിലം എന്നറിയപ്പെടുന്ന തെക്കേ കണ്ടത്തിന് തെക്കുമാറിയുള്ള റോഡിൻ്റെ തെക്കുവശത്താണ് ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന തീർത്ഥക്കുളമുള്ളത്.
എന്തുകൊണ്ടാണ് ഈ തീർത്ഥക്കുളത്തിന് ദക്ഷിണഗംഗയെന്ന് പേര് വന്നതെന്ന് പിന്നാലെ പറയാം. ക്ഷേത്ര ഉത്സവം ആരംഭിക്കുന്നത് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ 12-ാം തീയതി വരെയാണ്. ഇതിന് വൃശ്ചിക മഹോത്സവം എന്നാണ് പറയുന്നത്. 12 ദിനം പൂരത്തിൻ്റെ ദിനങ്ങളാണ്. കുടിലുകൾ കെട്ടി ഭജനം പാർക്കുകയാണ് പ്രധാന നേർച്ചകളിൽ ഒന്ന്. പിന്നീടുള്ള ഉത്സവം 28-ാം ഓണത്തിനുള്ള കാളകെട്ട് ഉത്സവമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കെട്ടുകാള ഇവിടെയാണ് ഉള്ളത്. എട്ടുകണ്ടം ഉരുളിച്ച ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന നേർച്ചയാണ്. ത്വക്ക് രോഗങ്ങൾ മാറിക്കിട്ടാനാണ് ഈ നേർച്ച നടത്തുന്നത്. പണ്ട് രോഗമുള്ളവർ തന്നെയാണ് ഈ ചടങ്ങ് നടത്തിയിരുന്നത്. ഔഷധ ഗുണമുള്ള മണ്ണാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് രസീത് എടുത്താൽ അതിനായി നിയോഗിച്ചിരിക്കുന്നവരാണ് ഈ ചടങ്ങ് നന്ദികേശന്മാരോടൊപ്പം നടത്തുന്നത്. കളിമണ്ണാണ് ഇവിടെ പ്രധാനമായി നൽകുന്ന പ്രസാദം. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു നേർച്ചയാണ് കഞ്ഞിപ്പകർച്ച. ഈ ക്ഷേത്ര നിർമ്മിതിയെപ്പറ്റി പറയുന്ന ചരിത്രരേഖകൾ ഇപ്രകാരമാണ്. പണ്ട് വേലുത്തമ്പി ദളവ കൊല്ലം ആനന്ദവല്ലീശ്വരം ക്ഷേത്രം പണി കഴിപ്പിച്ച അവസരത്തിൽ ഓച്ചിറയിൽ ഒരു ക്ഷേത്രം പണിയാൻ പദ്ധതിയിട്ടിരുന്നു. വേണാട്, കായംകുളം രാജാക്കന്മാരും ഈ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവപ്രശ്നത്തിൽ തൻ്റെ ഭക്തർക്കും കൂടി മഴയോ വെയിലോ ഏൽക്കാതെ കഴിയാനുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ തനിക്കും ക്ഷേത്രം ആവശ്യമില്ലെന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതിനാലാണ് ക്ഷേത്രം പണി വേണ്ടെന്ന് വെച്ചത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യം അത്രയ്ക്ക് വലുതാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാം എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്നതിന് മുൻപും ഈ ക്ഷേത്രത്തിൽ സർവർക്കും ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ജാതിമത ചിന്തകൾക്കതീതമാണ് ഇവിടുത്തെ ക്ഷേത്രസങ്കല്പം. ochira ക്ഷേത്രം പോലെ തന്നെ പ്രസിദ്ധമാണ് ഇവിടുത്തെ ഓച്ചിറക്കളിയും. 2 നൂറ്റാണ്ടുകൾക്ക് മുൻപ് കായംകുളം രാജാവും വേണാട്ട് രാജാവും തമ്മിൽ ochira പടനിലത്ത് നടത്തിയ യുദ്ധത്തിൻ്റെ അനുസ്മരണമാണ് ഓച്ചിറക്കളി. ഈ യുദ്ധത്തിൻ്റെ അവസാനമുണ്ടായത് പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടതോടെയാണെന്ന് ithehyam പറയുന്നു. വർഷം തോറും മിഥുനമാസത്തിലെ 1ഉം 2ഉം തീയതികളിലാണ് ഓച്ചിറക്കളി നടക്കുന്നത്. ഓണാട്ടുകരയിലെ കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര എന്നീ താലൂക്കുകളിൽപ്പെട്ട 52 കരക്കാർ ചേർന്നാണ് ഓച്ചിറക്കളി നടത്തുന്നത്.
ആചാരപ്രകാരം തലപ്പാവും തൊപ്പിയും വാളും പരിചയും ധരിച്ച് പടയാളികൾ കളിക്കളത്തിലെത്തുന്നു. പടയിൽ ചേർന്ന് കളിക്കുന്നവർ 30 ദിവസം മുതൽ 41 ദിവസം വരെ ആശാന്മാരുടെ നേതൃത്വത്തിൽ വ്രതമെടുക്കുന്നു. 180-ൽ പരം കളരികളിൽ നിന്നുള്ള ആളുകൾ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തുന്നു. ആദ്യകാലങ്ങളിൽ ഇരുതല മൂർച്ചയുള്ള കായംകുളം വാളുകൾ ഉൾപ്പെടെയുള്ള മാരക ആയുധങ്ങൾ കളിക്കാർ ഉപയോഗിച്ചിരുന്നു. 1857 മാധവറാവു തിരുവിതാംകൂർ ദിവാനായി സ്ഥാനമേറ്റതിന് ശേഷമാണ് മാരകമായ ആയുധങ്ങളുടെ ഉപയോഗം നിയന്ത്രിച്ചത്. ഇന്ന് പ്രതീകാത്മകങ്ങളായ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. 2 ദിവസമായാണ് ഓച്ചിറക്കളി നടക്കുന്നത്. ആദ്യ ദിവസം പ്രദർശന കളരിയാണ് നടക്കുന്നത്. അതിനെ കരക്കളി എന്നാണ് പറയുന്നത്. കളിയുടെ മുന്നോടിയായി ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിട്ട് പറക്കും. അപ്പോൾ കരനാഥന്മാരായിട്ടുള്ളവർ പടനിലത്തേക്ക് പാഞ്ഞെത്തുന്നു. പരസ്പരം ഹസ്തദാനം നടത്തി കര പറഞ്ഞ് അംഗം കുറിക്കുന്നു. അടുത്ത ദിവസം പടനിലത്ത് കാണാമെന്ന് പറഞ്ഞാണ് പിരിയുന്നത്. രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ശേഷം യോദ്ധാക്കൾ കളിക്കളത്തിലെത്തുകയും തകിടകളിയിൽ കഴിവ് തെളിയിച്ചതിനു ശേഷം ക്ഷേത്ര ഭാരവാഹികൾ നൽകുന്ന സമ്മാനങ്ങൾ വാങ്ങി അവരവരുടെ കരകളിലേക്ക് പോകുന്നു. ochira എന്ന പേരിനാധാരം അകവൂർ ചാത്തനുമായി ബന്ധപ്പെടുത്തിയാണെന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. ആ ithehyam നമുക്കൊന്ന് നോക്കാം. പറയിപെറ്റ പന്തിരികുലത്തിൽ ഉൾപ്പെട്ടതാണ് ചാത്തൻ. വരരുചിയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ശ്രാദ്ധവൂട്ടിന് മൂത്തയാളായ മേഴത്തൂർ അഗ്നിഹോത്രിയുടെ വീട്ടിൽ 10 പേരും ഒത്തുകൂടുമായിരുന്നു. 12-ാമനായ വായില്ലാക്കുന്നിലെ അപ്പനെ പ്രതിഷ്ഠയായതിനാലാണ് വായില്ലാക്കുന്നിലപ്പൻ ഇല്ലാത്തത്. ഈ ശ്രാദ്ധം പലപ്പോഴായി നടന്നപ്പോൾ അഗ്നിഹോത്രിയുടെ ഭാര്യയുടെ മനസ്സിൽ ഒരു ചിന്ത വന്നു. നാനാജാതിയിൽപ്പെട്ട ഇവരെ പരിചരിക്കുന്നതിൽ തനിക്ക് കഴിയില്ലെന്ന് ഭാര്യ അഗ്നിഹോത്രിയോട് പറഞ്ഞു. തൻ്റെ അനുജന്മാരുടെ മാഹാത്മ്യം വെളിവാക്കി കൊടുക്കാൻ അഗ്നിഹോത്രി തീരുമാനിച്ചു. ഒരിക്കൽ ഒത്തുകൂടിയ സഹോദരങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അഗ്നിഹോത്രി ഭാര്യയെയും കൂട്ടി അവരുടെ അടുത്തു വന്ന് തന്നെ തൊട്ടുകൊണ്ട് അവരെ ദർശിക്കാൻ അഗ്നിഹോത്രി പറഞ്ഞു. അപ്രകാരം ചെയ്തപ്പോൾ അവരിൽ അത്ഭുതമാണ് ഉണ്ടായത്. അവർ കണ്ടത് അനന്തശയനത്തിൽ കിടക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനെയാണ് ഓരോരുത്തരിലും അവർ കണ്ടത്. പിന്നീടവർ പരാതി പറയുകയുണ്ടായില്ല. ആ കൂട്ടത്തിൽപ്പെട്ടയാളാണല്ലോ ചാത്തനും. ജീവിത നിവൃത്തിക്കു വേണ്ടി ചാത്തൻ അകവൂരിലത്തെ ഒരു നമ്പൂതിരിയുടെ കാര്യസ്ഥനായി കൂടെ കൂടി. ചാത്തൻ്റെ മഹിമയെന്താണെന്ന് ആ നമ്പൂതിരിക്ക് അറിയില്ലല്ലോ.
നമ്പൂതിരി ദിവസവും 7:30 വെളുപ്പിന് എഴുന്നേറ്റ് പരബ്രഹ്മത്തെ ആരാധിക്കുന്ന ശീലമുണ്ടായിരുന്നു. ചാത്തന് ഇത് അറിയാമായിരുന്നു. ഒരിക്കൽ ചാത്തൻ ചോദിച്ചു, അങ്ങ് ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പരിഹാസം കലർന്ന ഭാവത്തിൽ ചാത്തൻ ഒരു തിരുമണ്ടനാണെന്ന ഭാവത്തിൽ ഞാൻ ബ്രഹ്മത്തെയാണ് ഉപാസിക്കുന്നതെന്ന് ഗമയിൽ പറഞ്ഞു. ശുദ്ധഹൃദയനായ ചാത്തൻ വീണ്ടും ചോദിച്ചു, പരബ്രഹ്മം എങ്ങനെയിരിക്കുമെന്ന്? അപ്പോൾ അതേ ഭാവത്തിൽ നമ്പൂതിരി പറഞ്ഞു, അത് മാടപ്പോത്തിനെ പോലെ ഇരിക്കുമെന്ന്. നമ്പൂതിരി പറഞ്ഞതല്ലേ, ചാത്തൻ അത് വിശ്വസിച്ചു. അയാളും ദിവസവും മാടപ്പോത്തിനെ പരബ്രഹ്മമായി സങ്കല്പിച്ച് ഉപാസിക്കാൻ തുടങ്ങി. 41 ദിവസം കഴിഞ്ഞപ്പോൾ പരബ്രഹ്മം മാടപ്പോത്തിന്റെ രൂപത്തിൽ ചാത്തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ചാത്തൻ കരുതി ഇത് ഇല്ലത്തെ തന്നെ ഏതെങ്കിലും ഒരു പോത്തായിരിക്കുമെന്ന്. പക്ഷേ മാടപ്പോത്ത് ചാത്തൻ്റെ പിന്നാലെ കൂടി. ചാത്തനില്ലാതെ മറ്റാർക്കും മാടപ്പോത്തിനെ കാണാനും കഴിഞ്ഞില്ല. ചാത്തൻ അതിന് ഭക്ഷണം കൊടുക്കും, ചെറിയ ചെറിയ ജോലികളും അതിനെക്കൊണ്ട് ചെയ്യിച്ചിരുന്നു. ഈ വിവരം അകവൂരിലത്തെ നമ്പൂതിരിയും അറിഞ്ഞില്ല. ഒരു ദിവസം തെക്കൻ ദേശത്തേക്ക് നമ്പൂതിരിക്ക് ഒരു യാത്ര പോകണമായിരുന്നു. അതും പരബ്രഹ്മ സന്നിധിയിൽ കൂടിയായിരുന്നു ആ യാത്ര. യാത്രയ്ക്കാവശ്യമായ സാധനങ്ങൾ എടുക്കുന്നത് ചാത്തനാണ്. എന്നാൽ ഇപ്പോൾ ചാത്തൻ സാധനങ്ങളെല്ലാം മാടപ്പോത്തിന്റെ പുറത്ത് കെട്ടിവെച്ചു. പരബ്രഹ്മസന്നിധിയുടെ പരിധി കാടുപിടിച്ച സ്ഥലമായിരുന്നു. ഒരു നടപ്പാത ആ കാട്ടിലൂടെ നീണ്ടുപോയിരുന്നു. ഒരു ചെറിയ ഇടുക്കിലൂടെ വേണം വഴിയിൽ നിന്ന് പരബ്രഹ്മ സന്നിധിയിലേക്ക് പോകാൻ. നമ്പൂതിരി ആ വഴിയിലൂടെ നടന്നു. ചാത്തനും ഇറങ്ങി. പക്ഷേ പോത്തിന് കടക്കാൻ കഴിയുന്നില്ല. നീണ്ടുവിടർന്ന അതിൻ്റെ കൊമ്പ് തടസ്സം നിൽക്കുന്നു. ഇത് കണ്ട ചാത്തൻ പറഞ്ഞു, കൊമ്പ് ചരിച്ചു കടത്തൂ എന്ന്. ആരോടാണ് ചാത്തൻ സംസാരിക്കുന്നതെന്ന് ശങ്കിച്ച നമ്പൂതിരി തിരിഞ്ഞു നോക്കിയപ്പോൾ ചാത്തനല്ലാതെ മറ്റാരെയും കണ്ടില്ല. നമ്പൂതിരി ചോദിച്ചപ്പോൾ ഞാൻ മാടപ്പോത്തിനോടാണ് സംസാരിച്ചതെന്ന് ചാത്തൻ പറഞ്ഞു. നമ്പൂതിരിക്ക് വിശ്വാസം വന്നില്ല. തന്നെ തൊട്ടുകൊണ്ട് നോക്കാൻ ചാത്തൻ പറഞ്ഞപ്പോൾ നമ്പൂതിരി അങ്ങനെ ചെയ്തു. നമ്പൂതിരിക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടും തനിക്കു കാണാൻ കഴിയാത്ത ഭാഗ്യം ഇപ്പോൾ ചാത്തനുണ്ടായിരിക്കുന്നു. നമ്പൂതിരിക്ക് സങ്കടവും വിഷമവും ഒപ്പം തന്നോട് തന്നെ ലജ്ജയും തോന്നി. നമ്പൂതിരി ആ മാടപ്പോത്തിന്റെ കൊമ്പിൽ തൊട്ട മാത്രയിൽ അത് അപ്രത്യക്ഷമായി. ചാത്തൻ്റെ കണ്ണിൽ അത് ക്ഷേത്രക്കുളത്തിലേക്ക് പോകുന്നതായി തോന്നി.
മാടപ്പോത്ത് എവിടെയെന്നു ചോദിച്ചപ്പോൾ ഓ, അത് ചിറയിൽ പോയി എന്ന് പറഞ്ഞ് അതിൻ്റെ പിന്നാലെ ചാത്തൻ പോയി. നമ്പൂതിരിയും ചാത്തന് പിന്നാലെ വെച്ച് പിടിച്ചു. ക്ഷേത്രക്കുളത്തിലെത്തിയപ്പോൾ അത് കാവിൽ മറയുന്നതായി ചാത്തൻ കണ്ടു. വീണ്ടും നമ്പൂതിരി ചോദിച്ചു, ചാത്ത, മാടപ്പോത്ത് എവിടെ? പോത്ത് ഉണ്ട് ഈ കാവിൽ എന്ന് ചാത്തൻ പറഞ്ഞിട്ട് കാവിലേക്ക് ഓടി. പക്ഷേ അവിടെയും ചാത്തനോ നമ്പൂതിരിക്കോ മാടപ്പോത്തിനെ കാണാൻ കഴിഞ്ഞില്ല. ചാത്തൻ പിന്നീട് അവിടെ തന്നെ കഴിഞ്ഞ് പരബ്രഹ്മത്തിൽ ലയിച്ചു നിർവാണം പ്രാപിച്ചു എന്നാണ് സങ്കല്പം. ochira എന്ന പേരും ഒണ്ടിക്കാവ് എന്ന പേരും ഇങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന് ഈ ഐതിഹ്യകഥയിൽ നിന്നും വ്യക്തമാകുന്നതാണ്. ochira തീർത്ഥക്കുളത്തിൻ്റെ മാഹാത്മ്യവും അകവൂർ ചാത്തനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ochira കുളത്തിലെ ജലം കാശിയിലെ ഗംഗയ്ക്ക് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. പണ്ട് ഓച്ചിറയിൽ കഴിയുകയായിരുന്ന ചാത്തൻ്റെ അടുത്തേക്ക് കുറേ ബ്രാഹ്മണർ എത്തി. ചാത്തൻ്റെ പ്രസിദ്ധി അന്ന് നാലാൾ അറിഞ്ഞിരുന്നു. അവർ കാൽനടയായി കാശിയിലേക്ക് പോവുകയായിരുന്നു. ഗംഗാ സ്നാനവും കാശി വിശ്വനാഥ ദർശനവുമായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ബ്രാഹ്മണർ ചാത്തനെ കൂടി യാത്രയ്ക്ക് ക്ഷണിച്ചു. അപ്പോൾ ചാത്തൻ പറഞ്ഞു, പ്രായാധിക്യം കാരണം എനിക്ക് നടക്കാൻ കഴിയില്ല. ദാ ഈ വടിയുടെ സഹായത്താലാണ് ഞാൻ നടക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വടി എനിക്ക് പകരമായി കൊണ്ടുപോയി ഗംഗയിൽ മുക്കണം എന്ന് പറഞ്ഞു. ചാത്തൻ്റെ മാഹാത്മ്യം അറിയാവുന്ന നമ്പൂതിരിമാർ അപ്രകാരം ചെയ്യാമെന്നേറ്റ് ചാത്തൻ്റെ വടിയും വാങ്ങി കാൽനടയായുള്ള കാശി പ്രയാണം ആരംഭിച്ചു. വളരെ നാൾ കഴിഞ്ഞ് അവർ കാശിയിലെത്തി. ആ സന്തോഷത്താൽ ഗംഗയിൽ കുളിച്ച് കാശി വിശ്വനാഥ ദർശനവും കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരമാണ് അവർ ചാത്തൻ ഏൽപ്പിച്ചു തന്ന വടിയുടെ കാര്യങ്ങൾ ഓർത്തത്. അവർ തിരിച്ചുപോയി ചാത്തൻ കൊടുത്ത വടി ഗംഗയിൽ മുക്കിയപ്പോൾ അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ കൈ ജലത്തിൽ പൊങ്ങിവന്ന് ആ വടിയും വാങ്ങി ജലത്തിൽ മുങ്ങിത്താണു. ഈ രംഗം കണ്ട് ബ്രാഹ്മണർക്ക് അതിശയവും അത്ഭുതവുമായി. വടിയില്ലാതെയാണ് ബ്രാഹ്മണർ കാശിയിൽ നിന്നും യാത്ര തിരിച്ചത്. ochira വന്ന് ബ്രാഹ്മണർ ചാത്തനോട് നടന്ന സംഭവമെല്ലാം പറഞ്ഞു. പക്ഷേ ചാത്തന് അതത്ര സന്തോഷകരമായി തോന്നിയില്ല. അദ്ദേഹം ബ്രാഹ്മണരോട് പറഞ്ഞു, വയസ്സായ എനിക്ക് ഊന്നുവടിയാണ് ആ വടി. അതങ്ങനെ കളയാൻ പറ്റില്ലല്ലോ. അത് കിട്ടുമോ എന്ന് നോക്കട്ടെ, നിങ്ങൾ വരൂ എന്ന് പറഞ്ഞ് ചാത്തൻ ക്ഷേത്രക്കുളത്തിനടുത്തേക്ക് നടന്നു. ചാത്തൻ്റെ ദിവ്യത്വത്തിൽ സംശയമില്ലാത്ത ബ്രാഹ്മണർ ഒന്നും പറയാതെ പിറകെ ചെന്നു. അവർ ദർഭക്കുളത്തിൻ്റെ കരയിലെത്തി. അവിടെ നിന്ന് ചാത്തൻ പറഞ്ഞു, എൻ്റെ ഗംഗാമാതാവേ, മനഃശുദ്ധി ശുദ്ധിയാണെങ്കിൽ എല്ലാ ജലവും ഗംഗ തന്നെ. അടിയൻ്റെ വടി ഈ മഹാന്മാരോട് അവിടുന്ന് കാശിയിൽ വെച്ച് വാങ്ങിച്ചില്ലേ? അടിയന് അത് തിരിച്ചു തരണം.
ഇത്രയും പറഞ്ഞ മാത്രയിൽ തീർത്ഥ ജലത്തിൽ നിന്ന് ഒരു ദേവീരൂപം ഉയർന്നു വന്നു. ആ ദേവിയുടെ കയ്യിൽ ചാത്തൻ്റെ വടിയും ഉണ്ടായിരുന്നു. പുഞ്ചിരി തൂക്കിക്കൊണ്ട് ആ രൂപം ചാത്തൻ്റെ കയ്യിൽ വടി കൊടുത്തിട്ട് ജലത്തിൽ തന്നെ അപ്രത്യക്ഷമായി. ഉടൻ തന്നെ ആ ബ്രാഹ്മണരും ചാത്തനും ആ കുളത്തിൽ കുളിച്ച് ശുദ്ധമായി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടാണ് ബ്രാഹ്മണർ പോയതെന്ന് ഐതിഹ്യം. ഇത്രമാത്രം മഹത്വമുള്ളതാണ് ഓച്ചിറയിലെ തീർത്ഥക്കുളവും.